This is Martin Luther King's father.
Okay.
This is his mother, who they thought the Klansmen killed her, but they didn't.
Okay.
It was a black man.
Oh.
Came in church and just started shooting randomly. But watch this right here. Watch this. Bam! There go Martin Luther King. Yeah!
America യിൽ ഗാന്ധിജിയുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ ഈ ഹിസ്റ്റോറിക്കൽ പ്ലേസ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഗാന്ധിജിയെ പോലെ America യിൽ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ ഒരു നവോത്ഥാന നായകനാണ്. അറ്റ്ലാന്റയിൽ ജനിച്ചു വളർന്ന America യിലെ ജോർജിയ സ്റ്റേറ്റിലെ അറ്റ്ലാന്റയിലാണ് മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിൻ്റെ തുടക്കം. മാർട്ടിൻ ലൂതർ കിങ് ഒരു നവോത്ഥാന നായകനാണ്. ബ്ലാക്സിന് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച ഒരു മനുഷ്യനാണ് മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ. അദ്ദേഹത്തിൻ്റെ ഹിസ്റ്റോറിക്കൽ പ്ലേസാണ് ഈ കാണുന്നത്. ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള എല്ലാ മൂമെൻറ്റ്സും ക്യാപ്ചർ ചെയ്ത് വെച്ചിരിക്കുന്നത് ഇവിടെയാണ്. ഈ അറ്റ്ലാന്റയിലാണ് മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ ബ്ലാക്സിന് വേണ്ടി അഹോരാത്രം പോരാടിയത്. ഇവിടെ നിന്നാണ് ഈ America യിൽ ബ്ലാക്സിന് ഇത്രയും പ്രാധാന്യം വരാൻ കാരണം മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിൻ്റെ ഈ സമരമുറകളാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ സമരമുറകൾ ഗാന്ധിജിയോട് സമമായി നിൽക്കുന്നതും ഇന്ത്യയിൽ ഗാന്ധിജി എത്രത്തോളം പ്രയത്നിച്ചോ അതേപോലെ തന്നെയാണ് America യിൽ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ എന്ന് പറയുന്നത്. പുള്ളിയെ മാറ്റി നിർത്തി, മാർട്ടിൻ ലൂതർ കിങ്ങിനെ മാറ്റി നിർത്തി America യിൽ ഒരു നവോത്ഥാനം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. അതിവിടെ ആരംഭിക്കുന്നു എന്നതാണ്.
I may not get there with you, but I want you to know tonight that we as a people will get to the promised land.
Martin Luther King Junior America യുടെ ബ്ലാക്സിൻ്റെ നവോത്ഥാന നായകനാണ്. ബ്ലാക്സിൻ്റെ ഇടയിൽ കറുത്ത വർഗ്ഗക്കാർക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുവാൻ ഏറ്റവും കൂടുതൽ അധ്വാനിച്ച ഒരു മനുഷ്യനാണ് മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ. America യുടെ അല്ലെങ്കിൽ ബ്ലാക്സിൻ്റെ നവോത്ഥാനം എന്ന് പറയുന്നത് ആ കാലഘട്ടങ്ങളിൽ America യുടെ ഏറ്റവും വലിയ വൈറ്റ്സിന് മാത്രം പ്രാധാന്യമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ America യിൽ ബ്ലാക്സിന് വേണ്ടി, കറുത്ത വർഗ്ഗക്കാർക്ക് വേണ്ടി സംസാരിച്ച, അതിനുവേണ്ടി പ്രയത്നിച്ച ഒരു മനുഷ്യനാണ് മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ എന്ന് പറയുന്നത്. താൻ കൊല്ലപ്പെടുമ്പോൾ ഏകദേശം 39-ാമത്തെ വയസ്സിൽ താൻ മരണപ്പെടുമ്പോൾ തൻ്റെ ജീവിതം അതേ ബ്ലാക്സിൻ്റെ ഉന്നമനത്തിന് വേണ്ടി അത്രത്തോളം പങ്കുവയ്ക്കുകയും ബ്ലാക്സിൻ്റെ വിജയത്തിനായി, അവരുടെ സ്വാതന്ത്ര്യത്തിനായി, ഇന്ന് America യിൽ കറുത്ത വർഗ്ഗക്കാർ ആയിരിക്കുന്ന ആ സ്വാതന്ത്ര്യമെന്ന് പറയുന്നതിൻ്റെ പുറകിൽ അദ്ദേഹത്തിൻ്റെ വലിയ കൈത്താങ്ങൽ ഉണ്ട് എന്നുള്ളതാണ്. ഈ കാണുന്നത് അദ്ദേഹം മരിച്ച സമയത്ത്, കൊല്ലപ്പെട്ട സമയത്ത് കൊണ്ടുപോയ തൻ്റെ ശവശരീരം വഹിച്ചുകൊണ്ട് പോയ ആ വണ്ടിയാണ്. അത് ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ കാലഘട്ടത്തിൽ ഏകദേശം 39-ാമത്തെ വയസ്സിൽ ആണ് താൻ വെടിയേറ്റ് മരിക്കുന്നത്. അന്നത്തെ കാലത്ത് അത് വലിയ ഒരു വാർത്തയായിരുന്നു. കാരണം ആ നവോത്ഥാന നായകൻ, ബ്ലാക്സിൻ്റെ നവോത്ഥാന നായകനാണ് ആ ഇല്ലാതാകുന്നത്. അപ്പോൾ ബ്ലാക്സിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ചരിത്രമാണ് മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയർ എന്ന് പറയുന്നതിലൂടെ സംഭവിക്കുന്നത്. ആ കാലഘട്ടത്തിൻ്റെ ഒരു ശ്വാസമായിരുന്നു, ആ കാലഘട്ടത്തിൻ്റെ ഒരു ശബ്ദമായിരുന്നു മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയർ എന്ന് പറയുന്നത്. അതുകൊണ്ട് നവോത്ഥാനം ഒരു മനുഷ്യന് ഏത് രാജ്യത്തായിരുന്നാലും നവോത്ഥാനം എന്ന് പറയുന്നതിന് ഒത്തിരി വാല്യൂ ഉണ്ട് എന്നതാണ് ഈ ചരിത്രം, ഈ മാർട്ടിൻ ലൂഥർ കിങ്ങിൻ്റെ ജൂനിയറിൻ്റെ ജീവിതത്തിലൂടെ ചരിത്രം പറയുന്നത്. നവോത്ഥാനം എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഓരോ മനുഷ്യനും ഓരോ കാലഘട്ടത്തിൽ, ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ചരിത്രം ആ നവോത്ഥാന ചരിത്രം എന്നതുപോലെ തന്നെയാണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ആ കാലഘട്ടങ്ങളിലെ ഓരോ സമരങ്ങളും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരങ്ങളായിരുന്നു. അതുകൊണ്ട് ചരിത്രങ്ങൾ പല സമയത്തും അതെ ആ ചരിത്രങ്ങളായി ശേഷിക്കുമ്പോൾ അതിൻ്റെ പുറകിൽ ഒത്തിരി നവോത്ഥാന നായകന്മാരുടെ ഒത്തിരി പരിശ്രമങ്ങൾ ഉണ്ട് എന്നതാണ് ഓരോ കാലഘട്ടത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ കാണുന്നതൊക്കെ ചരിത്രങ്ങൾ, ആ പുള്ളിക്ക് ലഭിച്ച അവാർഡുകൾ, ആ പുള്ളി സൂക്ഷിച്ച, പുള്ളി ഉപയോഗിച്ച പുള്ളിയുടെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള പല കാര്യങ്ങളാണ് ഇവിടെ ശേഖരിച്ച് വച്ചിട്ടുള്ളത്. ഇത് അറ്റ്ലാന്റ എന്ന് പറയുന്നത് തന്നെ മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയറിൻ്റെ ആ പേരിലാണ് സത്യം പറഞ്ഞാൽ അറിയപ്പെടുന്നത്. അത്ര ആ കാലഘട്ടത്തിലെ നവോത്ഥാനത്തിൻ്റെ നവോത്ഥാന നായകനാണ് മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയർ എന്ന് പറയുന്നത്. ഇതാണ് വെയിറ്റിംഗ് ഫോർ the വൈറ്റ്സിനുള്ള വെയിറ്റിംഗ് റൂം മാത്രമേ ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ആ കാലഘട്ടങ്ങളെ എന്ന് പറഞ്ഞാൽ വൈറ്റ്സിന് മാത്രം പ്രാധാന്യമുണ്ടായിരുന്ന കാലഘട്ടങ്ങളെ അന്നത്തെ കാലത്തെ ആ ബ്ലാക്സിൻ്റെ പ്രാധാന്യത്തെ വിളിച്ച് പറയാൻ തക്കവണ്ണം ബ്ലാക്സിനും ആ കറുത്ത വർഗ്ഗക്കാർക്കും അതെ അവർക്കും അവരുടേതായ ഒരു വോയിസ് ഉണ്ടെന്ന് വിളിച്ചു പറയാൻ, അല്ലെങ്കിൽ അത് സമർത്ഥിക്കാൻ, അല്ലെങ്കിൽ അതിനുവേണ്ടി പോരാടാൻ തൻ്റെ ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വെച്ച ഒരു മനുഷ്യനാണ് മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയർ എന്ന് പറയുന്നത്. അങ്ങനെ നവോത്ഥാനത്തിൻ്റെ മറ്റൊരു മുഖമായി, America യിൽ നവോത്ഥാനത്തിൻ്റെ മറ്റൊരു മുഖമായി മാറിയ ആളാണ് മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ ആ കാലഘട്ടങ്ങളിലെ ആ സമരങ്ങളാണ് ഈ കാലഘട്ടങ്ങളിൽ ബ്ലാക്സിന് ഇത്രയും അധികം ബ്ലാക്സിന് പ്രാധാന്യമുണ്ടായതും ബ്ലാക്സ് ഇത്രയധികം ഇപ്പോൾ ഈ America യിൽ ബ്ലാക്സിനുള്ള, America യിലെന്ന് മാത്രമല്ല ലോകരാജ്യങ്ങളിൽ ബ്ലാക്സിന് ഉള്ള ഈ സ്വാതന്ത്ര്യം കിട്ടാൻ കാരണവും ഒരു വശത്ത് ഈ മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയറിൻ്റെ ഓരോ പ്രവർത്തന മണ്ഡലങ്ങളാണ്. അതുകൊണ്ട് ഇതാണ് മാർട്ടിൻ ലൂഥർ കിങ്ങിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഓരോ പ്രയത്നങ്ങളും. ഈ ഹിസ്റ്റോറിക്കൽ പ്ലേസിൽ രണ്ട് റൂമുണ്ട്. ഒന്ന് കിങ്ങിൻ്റെ റൂമും രണ്ട് ഗാന്ധിയുടെ റൂമും. ഈ കാണുന്നത് America കിങ്ങിന് കൊടുത്ത ഒരു ബഹുമതിയാണ്.
Right here, oldest sign in this life. Never been touched. From the first day they put it. See how old it look? Haven't been clean, haven't been nothing.
ഇതാണ് എബനേസർ ബാപ്റ്റിസ്റ്റ് ചർച്ച്. അന്നത്തെ കാലത്ത് കിങ്ങിൻ്റെ കാലത്തുണ്ടായിരുന്ന ചർച്ചാണിത്. ഈ കാണുന്നത് പിന്നീട് പണി കഴിപ്പിച്ച പുതിയ ചർച്ചാണ് ഈ കാണുന്നത്. ഇത് കിങ് ജനിച്ച് ജീവിച്ച വീടാണ്. മരിക്കുന്നത് വരെ ജീവിച്ച വീടാണ് ഈ കാണുന്നത്. ഇതാണ് ആ house.
Was a kid, all the kids in the neighborhood come down here and play. Little candy store in the back there, the kids used to come here and they mess around and they used to do all that. Also indicated that when the kids, the firefighters said that the kids can come down here and play. They can play all day long. But one thing about it is they cannot be firefighters like us. So they tried to discourage them from being firefighters. This is the old 1927.
ഈ ഫയർ സ്റ്റേഷൻ ഒത്തിരി പ്രാധാന്യമുണ്ട്. ഈ ഉദ്യോഗസ്ഥൻ പറയുന്നതും അതാണ്. ഇത് ഇവരുടെ ഒരു കളിസ്ഥലമായിരുന്നു, കിങ്ങിൻ്റെയും കൂട്ടുകാരുടെയും ഒരു കളിസ്ഥലമായിരുന്നു ഈ ഫയർ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഈ കാണുന്ന വാഹനത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് കിങ്ങിൻ്റെ ജനനത്തിന് ശേഷം ഫയർ എൻജിൻ വണ്ടികൾ ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം കിങ്ങിൻ്റെ ജനനത്തിന് ശേഷം ഫയർ എൻജിനുകൾ ഈ രീതിയിലാണ് മോഡിഫൈ ചെയ്ത് ഉപയോഗിക്കാൻ തുടങ്ങി. അന്ന് മുതലാണ് എൻജിൻ വെച്ച ഫയർ എൻജിൻ വണ്ടികൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതിനു മുൻപ് 1918 കാലഘട്ടങ്ങളിലൊക്കെ കുതിരവണ്ടി ഉപയോഗിച്ചാണ് ഫയർ എൻജിനുകൾ പ്രവർത്തിച്ചിരുന്നത്. അതാണ് നിങ്ങളിവിടെ കാണുന്നത്. ഈ ഫോട്ടോസെല്ലാം കാണിക്കുന്നത് അതാണ്. കുതിരവണ്ടിയെ ഉപയോഗിച്ചാണ് ആ കാലഘട്ടങ്ങളിൽ കിങ്ങിൻ്റെ ജനനത്തിന് മുൻപ് വരെ, കിങ്ങിൻ്റെ ജനനം കഴിഞ്ഞ് ജനിച്ചതിന് ശേഷം പിന്നീട് ഫയർ എഞ്ചിനുകൾ വാഹനങ്ങളായി മാറി എന്നതാണ് പ്രധാനം. ഈ കാണുന്ന ഫയർ അലാം ടെലഗ്രാഫ് മെഷീനാണ്. ഇതിലൂടെയാണ് ഒരു ഫയറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടി അങ്ങനെ ഇതിനുവേണ്ടി പ്രവർത്തിക്കാനായിട്ട് ചെയ്യുന്ന അലാറമാണ് ഈ കാണുന്നത്. ഈ കാണുന്നിടത്താണ് കിങ്ങിനും ഭാര്യയ്ക്കും അന്ത്യവിശ്രമം ഒരുക്കിയത്. അങ്ങനെ ഗവൺമെൻറ് ഇത് ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആയതുകൊണ്ട് അങ്ങനെ നവോത്ഥാന നായകൻ ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അങ്ങനെ അതാണ് ഈ അറ്റ്ലാന്റയിലൂടെ ചരിത്രം എന്ന് പറയുന്നത്. അറ്റ്ലാന്റ എന്ന് പറഞ്ഞാൽ തന്നെ നവോത്ഥാന നായകന്റെ ലൈഫും ജീവിതവും അവരുടെ ഹിസ്റ്ററിയും തങ്ങി നിൽക്കുന്ന സ്ഥലമാണ് ബ്ലാക്സിന്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച കാലഘട്ടം.